നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
K H M H S S ആലത്തിയൂരിലെ N S S യൂണിറ്റും തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നിർമ്മിച്ച സ്നേഹാരാമം ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചു. തൃപ്രങ്ങോട് പഞ്ചായത്തിലെ പത്താം വാർഡിലെ പാലത്തിന് സമീപമുള്ള പ്രദേശമാണ് ഈ പദ്ധതിക്കായി വിനിയോഗിച്ചത്. ഉദ്ഘാടനം M L A Shri doctor K T Jaleel നിർവഹിക്കുകയും വിദ്യാർത്ഥികൾ ചെയ്ത നല്ല പ്രവൃത്തിയെ പ്രശംസിക്കുകയും ചെയ്തു. പരിപാടിയിൽ സ്കൂളിലെ പ്രിൻസിപ്പൽ ഇൻചാർജ് സോണിയ സി സ്വാഗതം പറഞ്ഞു. തൃപ്രങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് ശാലിനി വി അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുകയും N S S programme officer Jamsheer I P പദ്ധതി വിശദീകരണവും നടത്തി. വിദ്യാഭ്യാസ standing committee chairperson Laila T M, Triprangode panchayat secretary Abbas P P, ward member Shah Jahan, Triprangode V O ദിവ്യ എന്നിവർ ആശംസകൾ അറിയിച്ചു. തൃപ്രങ്ങോട് ഹെൽത്ത് ഇൻസ്പെക്ടർ നിവേദിത പരിപാടിയിൽ നന്ദി പറഞ്ഞു. മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടന്നിരുന്ന പ്രദേശം വൃത്തിയാക്കി പിന്നീട് അലങ്കരിച്ചുകൊണ്ടാണ് എൻ എസ് എസ് വോളണ്ടിയർമാർ സ്നേഹാരാമം നിർമ്മിച്ചത്.
ചമ്രവട്ടം നിളയോര സ്നേഹ പാതയിൽ ഒരു സ്നേഹാരാമം നിർമ്മിച്ചിരിക്കുകയാണ്. അതിന്റെ ഔപചാരികമായ സമർപ്പണമാണ് ഇന്നിവിടെ നടക്കുന്നത്.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.